പ്രിയ കർത്താവേ, ഞങ്ങളെ തലമുറകൾക്കൊരു ഉയർച്ച വരുന്ന വർഷമായിരിക്കട്ടെ കർത്താവേ. അവരോടുള്ള കർത്താവിൻ്റെ നിയോഗങ്ങൾ നിറവേറുന്ന വർഷമാകിയാൽ ദൈവത്തെ സ്തുതിക്കുന്നു. ഈ പ്രാർത്ഥന കൊണ്ട് ദൈവം അനേകം കുഞ്ഞുങ്ങളെ അവിടെവിടങ്ങളായി കാത്തു സൂക്ഷിക്കുന്നതിനായി സ്തോത്രം. അവർക്ക് വിരോധമായി ഒരുക്കി വച്ചിരിക്കുന്ന ആപത്തുകൾ, അനർത്ഥങ്ങൾ ഈ പ്രാർത്ഥനയാൽ മാറിപ്പോകട്ടെ കർത്താവേ. വഴിയാത്ര, വാഹനയാത്രയിൽ, ജോലി മേഖലയിൽ, പഠനങ്ങളിലുള്ള പ്രതികൂലങ്ങൾ, ആപത്തുകൾ ഒന്നും വരെ തൊടാതെ ദൈവത്തിൻ്റെ ഹാലേലൂയ ആ ചിറകിൻ്റെ കീഴിൽ ദൈവനെ മറയ്ക്കുന്ന കൃപയോർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു കർത്താവേ. ഹാലേലൂയ. ആരൊക്കെയോ അനുഭവിക്കുന്ന ജീവിതത്തിലെ ദുഃഖങ്ങൾ, പ്രശ്നങ്ങൾ ഇപ്പോൾ തന്നെ യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ മാറട്ടെ കർത്താവേ. മാറിപ്പോകട്ടെ, മാറിപ്പോകട്ടെ കർത്താവേ. ശത്രുവിൻ്റെ ആയുധങ്ങൾ ഫലിക്കാതെ മാറിപ്പോകുന്നതിനാൽ സ്തുതിക്കുന്നു കർത്താവേ. ഹാലേലൂയ. അവരെ മേൽ കിടക്കുന്ന വാഴ്ത്തത്വങ്ങൾ വെളിപ്പെട്ട് വരട്ടെ കർത്താവേ. ഹാലേലൂയ. എൻ്റെ കർത്താവിൽ ആശ്രയിച്ചതുകൊണ്ട് മുൻപോട്ട് പോകുമ്പോൾ 121-ാം സങ്കീർത്തനം പറയുന്നത് പോലെ ഞാൻ എൻ്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? പക്ഷേ ഞങ്ങളൊന്ന് വിശ്വസിക്കുന്നു, ആ തലമുറയ്ക്ക് വേണ്ടി ദൈവം ഉയരത്തിൽ ഒരുക്കിയിരിക്കുന്ന റിപ്ലൈ, മറുപടി ഇപ്പോൾ തന്നെ ഭവനത്തിൽ എത്തട്ടെ, തലമുറകളിലേക്ക് എത്തട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഹാലേലൂയ. ഈ വർഷം കർത്താവെ തലമുറയ്ക്ക് ഒരു വലിയ ഉയർച്ച കിട്ടുന്ന വർഷമായി തീരട്ടെ. യേശുവിൻ്റെ വിലയേറിയ നാമത്തിൽ തന്നെ ആമേൻ.